സ്മാർട്ട് പി എസ് സി ഓൺലൈൻ്റെ ഡെയിലി കറണ്ട് അഫയേഴ്സ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസം മുപ്പത്തി ഒന്നാം തീയതി പത്രങ്ങളിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. അപ്പൊ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. ഇന്നത്തെ ഒന്നാമത്തെ ചോദ്യം ഒരു പുരസ്കാരമാണ്. പ്രഥമ പി ടി തോമസ് പുരസ്കാര ജേതാവ് ആരാണ്? പ്രഥമ പി ടി തോമസ് പുരസ്കാര ജേതാവ് ആൻസർ ആരാണ്? മാധവ് ഗാഡ്ഗിൽ. അപ്പോൾ മാധവ് ഗാഡ്ഗിലാണ് പ്രഥമ പി ടി തോമസ് പുരസ്കാര ജേതാവ്. അപ്പോൾ പ്രഥമ പി ടി തോമസ് പുരസ്കാര ജേതാവ് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? മാധവ ഗാഡ്ഗിലാണ്. രണ്ടാമത്തെ ചോദ്യം, ഇന്റർനാഷണൽ ഫിഷറീസ് കോൺഗ്രസിന്റെ വേദി. ഇന്റർനാഷണൽ ഫിഷറീസ് കോൺഗ്രസിന്റെ വേദി എവിടെയാണ്? കുഫോസ് ആണ്. ഓക്കെ, അപ്പോൾ ഇന്റർനാഷണൽ ഫിഷറീസ് കോൺഗ്രസിന്റെ വേദി ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? കുഫോസിലാണ്. ഇന്റർനാഷണൽ ഫിഷറീസ് കോൺഗ്രസിന്റെ വേദി എവിടാണ്? കുഫോസ് ആണ്. മൂന്നാമത്തെ ചോദ്യം, രാജ്യാന്തര ക്രിക്കറ്റിൽ ആദ്യമായി ഏഴ് കലണ്ടർ വർഷം രണ്ടായിരം റൺസിന് മുകളിൽ സ്കോർ ചെയ്ത താരം. രാജ്യാന്തര ക്രിക്കറ്റിൽ ആദ്യമായി ഏഴ് കലണ്ടർ വർഷം രണ്ടായിരം റൺസിന് മുകളിൽ സ്കോർ ചെയ്ത താരം ആരാണ്? വിരാട് കോഹ്ലി. ആരാണ്? വിരാട് കോഹ്ലിയാണ് രാജ്യാന്തര ക്രിക്കറ്റിൽ ആദ്യമായി ഏഴ് കലണ്ടർ വർഷം രണ്ടായിരം റൺസിന് മുകളിൽ സ്കോർ ചെയ്ത താരം. അടുത്ത നാലാമത്തെ ചോദ്യം, പ്രവാസികാര്യ മന്ത്രാലയത്തിന്റെയും നോർക്കയുടെയും കൗതുക കണക്കനുസരിച്ച് കേരളീയറില്ലാത്ത ഏക രാജ്യം ഏതാണ്? പ്രവാസികാര്യ മന്ത്രാലയത്തിന്റെയും നോർക്കയുടെയും കൗതുക കണക്കനുസരിച്ച് കേരളീയറില്ലാത്ത ഏക രാജ്യം ഏതാണ്? ഉത്തര കൊറിയ. അപ്പോൾ പ്രവാസികാര്യ മന്ത്രാലയത്തിന്റെയും നോർക്കയുടെയും കൗതുക കണക്കുകൾ അനുസരിച്ച് കേരളീയറില്ലാത്ത ഏക രാജ്യം ഏതാണ്? ഉത്തര കൊറിയയാണ്. അടുത്ത ചോദ്യം, സംസ്ഥാനത്തെ ആദ്യത്തെ ദീപാലങ്കൃത പാലമൊരുങ്ങുന്നത് എവിടെയാണ്? സംസ്ഥാനത്തെ ആദ്യത്തെ ദീപാലങ്കൃത പാലമൊരുങ്ങുന്നത് എവിടെയാണ്? എവിടെയാണ്? ഫറോക്ക്, കോഴിക്കോട്. അപ്പോൾ സംസ്ഥാനത്തെ ആദ്യത്തെ ദീപാലങ്കൃത പാലമൊരുങ്ങുന്നത് എവിടെയാണ്? ഫറോക്ക്, കോഴിക്കോട്. അടുത്ത ചോദ്യം, യുദ്ധവിരുദ്ധ കവിത ചൊല്ലിയതിനെ തുടർന്ന് ഏഴ് വർഷം തടവ് ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട റഷ്യൻ കവി. യുദ്ധവിരുദ്ധ കവിത ചൊല്ലിയതിനെ തുടർന്ന് ഏഴു വർഷം തടവ് ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട റഷ്യൻ കവി ആരാണ്? ആർട്ടിയോം കമർദീൻ. ആർട്ടിയോം കമർദീനാണ് യുദ്ധവിരുദ്ധ കവിത ചൊല്ലിയതിനെ തുടർന്ന് ഏഴ് വർഷം തടവ് ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട റഷ്യൻ കവി. അപ്പോൾ നമ്മുടെ ചോദ്യം എന്തായിരുന്നു? യുദ്ധവിരുദ്ധ കവിത ചൊല്ലിയതിനെ തുടർന്ന് ഏഴ് വർഷം തടവ് ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട റഷ്യൻ കവി ആരാണ്? ആർട്ടിയോം കമർദീനാണ്.
ഏഴാമത്തെ ചോദ്യം, K S R T C ബസ്സുകളിൽ ഡിജിറ്റൽ പേയ്മെന്റിനായി തുടങ്ങിയ ആപ്ലിക്കേഷന്റെ പേര് എന്താണ്? K S R T C ബസ്സുകളിൽ ഡിജിറ്റൽ പേയ്മെന്റിനായി തുടങ്ങിയ ആപ്ലിക്കേഷന്റെ പേര് എന്താണ്? ചലോ ആപ്പ്. ചലോ ആപ്പ്. അപ്പോൾ എന്താണ് ചലോ app? K S R T C ബസ്സുകളിൽ ഡിജിറ്റൽ പേയ്മെന്റിനായി തുടങ്ങിയ ആപ്ലിക്കേഷനാണ് എന്ത്? ചലോ ആപ്പ്. അടുത്ത ചോദ്യം, ജപ്പാന്റെ ആദ്യത്തെ ചന്ദ്രോപരിതല ദൗത്യത്തിന്റെ പേര്. ജപ്പാന്റെ ആദ്യത്തെ ചന്ദ്രോപരിതല ദൗത്യത്തിന്റെ പേര് എന്താണ്? സ്ലിം. അപ്പോൾ എന്താണ് സ്ലിം? ജപ്പാന്റെ ആദ്യത്തെ ചന്ദ്രോപരിതല ദൗത്യമാണ് എന്ത്? സ്ലിം. അല്ലെങ്കിൽ സ്ലിം എന്ന് പറയുന്നത് ഏത് രാജ്യത്തിന്റെ ആദ്യത്തെ ചന്ദ്രോപരിതല ദൗത്യമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് രാജ്യം പറയണം നമ്മൾ? ജപ്പാനാണേ. അടുത്ത ഒൻപതാമത്തെ ചോദ്യം, ജനങ്ങളിൽ നിന്ന് അവരുടെ ആവശ്യങ്ങളെക്കുറിച്ചുള്ള അപേക്ഷകൾ സ്വീകരിക്കുന്നതിനായി പ്രജാപാലന പരിപാടി ആരംഭിച്ച സംസ്ഥാനം. ജനങ്ങളിൽ നിന്ന് അവരുടെ ആവശ്യങ്ങളെക്കുറിച്ചുള്ള അപേക്ഷകൾ സ്വീകരിക്കുന്നതിനായി പ്രജാപാലന പരിപാടി ആരംഭിച്ച സംസ്ഥാനം ഏത് സംസ്ഥാനമാണ്? തെലങ്കാനയാണ്. അപ്പൊ എന്താണ് പ്രജാപാലന പരിപാടി? ജനങ്ങളിൽ നിന്ന് അവരുടെ ആവശ്യങ്ങളെക്കുറിച്ചുള്ള അപേക്ഷകൾ സ്വീകരിക്കുന്നതിനായി തെലങ്കാന സർക്കാർ ആരംഭിച്ച പരിപാടിയാണെന്ത്? പ്രജാപാലന പരിപാടി. അപ്പോൾ നമ്മുടെ ചോദ്യം എന്തായിരുന്നു? ജനങ്ങളിൽ നിന്ന് അവരുടെ ആവശ്യങ്ങളെക്കുറിച്ചുള്ള അപേക്ഷകൾ സ്വീകരിക്കുന്നതിനായി പ്രജാപരിപാലന പരിപാടി ആരംഭിച്ച സംസ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ ഏത് സംസ്ഥാനമാണ്? തെലങ്കാനയാണ്. അപ്പോൾ നമ്മൾ കൂട്ടത്തിലെ തെലങ്കാനയുടെ മുഖ്യമന്ത്രിയെ കൂടി പഠിക്കണം. ആരാണ്? രേവന്ത് റെഡ്ഡി. അടുത്ത ചോദ്യം, നമ്മ കാർഗോ ട്രക്ക് സംവിധാനം ആരംഭിച്ച സംസ്ഥാനം. നമ്മ കാർഗോ ട്രക്ക് സംവിധാനം ആരംഭിച്ച സംസ്ഥാനം ഏത് സംസ്ഥാനമാണ്? കർണാടകയാണ്. അപ്പോൾ നമ്മ കാർ നമ്മ കാർഗോ ട്രക്ക് സംവിധാനം ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? കർണാടകയാണ്. അടുത്ത ചോദ്യം, അടുത്തിടെ ഇൻട്രാ ഡിസ്ട്രിക്ട് ഹെലികോപ്റ്റർ സർവീസ് ആരംഭിച്ച സംസ്ഥാനം. അടുത്തിടെ ഇൻട്രാ ഡിസ്ട്രിക്ട് ഹെലികോപ്റ്റർ സർവീസ് ആരംഭിച്ച സംസ്ഥാനം ഏത് സംസ്ഥാനമാണ്? ഉത്തർപ്രദേശ്. അപ്പോൾ അടുത്തിടെ ഇൻട്രാ ഡിസ്ട്രിക്ട് ഹെലികോപ്റ്റർ സർവീസ് ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? ഉത്തർപ്രദേശാണ്. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ പുതുതായിട്ട് ചുമതലയേറ്റിട്ടുള്ള മന്ത്രിമാരും അവരുടെ വകുപ്പുകളുമാണ് പഠിക്കുന്നത്. ഒന്നാമത്തെ ആള് കെ ബി ഗണേഷ് കുമാറാണ്. അദ്ദേഹത്തിന്റെ വകുപ്പുകൾ ചോദിച്ചു കഴിഞ്ഞാൽ റോഡ്, റോഡ് ഗതാഗതം, മോട്ടോർ വാഹന വകുപ്പ്, ജലഗതാഗതം. അപ്പോൾ കെ ബി ഗണേഷ് കുമാറിന്റെ വകുപ്പുകൾ ഏതൊക്കെയാണ്? റോഡ് ഗതാഗതം, ജലഗതാഗതം, അതിന്റെ കൂടെ മോട്ടോർ വാഹന വകുപ്പ്. അപ്പോൾ കെ ബി ഗണേഷ് കുമാറിന് റോഡ് ഗതാഗതം, മോട്ടോർ വാഹന വകുപ്പ്, ജലഗതാഗതം വകുപ്പുകളാണ് കൊടുത്തിട്ടുള്ളത്. രണ്ടാമത്തേത് കടന്നപ്പള്ളി രാമചന്ദ്രൻ. അദ്ദേഹത്തിന്റെ വകുപ്പുകൾ മ്യൂസിയം, പുരാവസ്തു, രജിസ്ട്രേഷൻ. ഓക്കെ, അപ്പോൾ മ്യൂസിയം, പുരാവസ്തു, രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി ആരാണ്? കടന്നപ്പള്ളി രാമചന്ദ്രനാണ്.
അപ്പോൾ കടന്നപ്പള്ളി രാമചന്ദ്രന്റെ വകുപ്പുകൾ ചോദിച്ചു കഴിഞ്ഞാൽ ഏതൊക്കെ പറയാം? മ്യൂസിയം, പുരാവസ്തു, രജിസ്ട്രേഷൻ. കെ ബി ഗണേഷ് കുമാറിന്റെ വകുപ്പുകൾ ഏതൊക്കെയാണ്? റോഡ് ഗതാഗതം, ജലഗതാഗതം, മോട്ടോർ വാഹന വകുപ്പ്. റോഡ് ഗതാഗതം, ജലഗതാഗതം, മോട്ടോർ വാഹന വകുപ്പ്. തുറമുഖ വകുപ്പ് വി എൻ വാസവൻ. ഇതിനു പുറമെ സഹകരണ വകുപ്പും വി എൻ വാസവൻ കൈകാര്യം ചെയ്യുന്നു. അതായത് മന്ത്രിസഭാ പുനഃസംഘടനയ്ക്ക് മുൻപ് റോഡ് ഗതാഗതം, ജലഗതാഗതം, മോട്ടോർ വാഹന വകുപ്പ് എന്നിവ ആന്റണി രാജുവും മ്യൂസിയം, പുരാവസ്തു, തുറമുഖം എന്നിവ അഹമ്മദ് ദേവർകോവിലും രജിസ്ട്രേഷൻ വാസവനുമാണ് കൈകാര്യം ചെയ്തിരുന്നത്. ഒന്നുകൂടെ പറയാം, മന്ത്രിസഭാ പുനഃസംഘടനയ്ക്ക് മുൻപ് റോഡ് ഗതാഗതം, ജലഗതാഗതം, മോട്ടോർ വാഹന വകുപ്പ് എന്നിവ ആന്റണി രാജുവും മ്യൂസിയം, പുരാവസ്തു, തുറമുഖം എന്നിവ കൈകാര്യം ചെയ്തിരുന്നത് അഹമ്മദ് ദേവർകോവിലും രജിസ്ട്രേഷൻ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്നത് വി എൻ വാസവനുമാണ്. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് പഠിച്ചത് ഡിസംബർ മുപ്പത്തൊന്നാം തീയതിയിലെ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. പഠിച്ച കാര്യങ്ങൾ നമുക്ക് ഒന്നുകൂടി റിവൈസ് ചെയ്യാം. നമ്മൾ ആദ്യം പഠിച്ചത് ഒരു പുരസ്കാരമാണ്. പ്രഥമ പി ടി തോമസ് പുരസ്കാര ജേതാവ് ആരാണ്? മാധവ് ഗാഡ്ഗിൽ. ഇന്റർനാഷണൽ ഫിഷറീസ് കോൺഗ്രസിന്റെ വേദി പഠിച്ചു, എവിടെയാണ്? കുഫോസിലാണ്. രാജ്യാന്തര ക്രിക്കറ്റിൽ ആദ്യമായി ഏഴ് കലണ്ടർ വർഷം രണ്ടായിരം റൺസിന് മുകളിൽ സ്കോർ ചെയ്ത താരമാരാണ്? വിരാട് കോഹ്ലിയാണ്. പ്രവാസികാര്യ മന്ത്രാലയത്തിന്റെയും നോർക്കയുടെയും കൗതുക കണക്കനുസരിച്ച് കേരളീയർ ഇല്ലാത്ത ഏക രാജ്യം ഏതാണ്? ഉത്തര കൊറിയയാണ്. അടുത്ത ചോദ്യം, സംസ്ഥാനത്തെ ആദ്യത്തെ ദീപാലങ്കൃത പാലമൊരുങ്ങുന്നത് എവിടെയാണ്? ഫറോക്ക്, കോഴിക്കോട്. യുദ്ധവിരുദ്ധ കവിത ചൊല്ലിയതിനെ തുടർന്ന് ഏഴ് വർഷം തടവ് ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട റഷ്യൻ കവി ആരാണ്? Artyom Kamardin. K S R T C ബസ്സുകളിൽ ഡിജിറ്റൽ പേയ്മെന്റിനായി തുടങ്ങിയ ആപ്ലിക്കേഷന്റെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ചലോ ആപ്പാണ്. അപ്പോൾ K S R T C ബസ്സുകളിൽ ഡിജിറ്റൽ പേയ്മെന്റിനായിട്ട് തുടങ്ങിയ ആപ്പ് ഏതാണ്? ചലോ ആപ്പ്. ജപ്പാന്റെ ആദ്യത്തെ ചന്ദ്രോപരിതല ദൗത്യത്തിന്റെ പേരെന്താണ്? സ്ലിം. അല്ലെങ്കിൽ ഏത് രാജ്യത്തിന്റെ ആദ്യത്തെ ചന്ദ്രോപരിതല ദൗത്യമാണ് സ്ലിം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് രാജ്യമാണ്? ജപ്പാനാണ്. ജനങ്ങളിൽ നിന്ന് അവരുടെ ആവശ്യങ്ങളെക്കുറിച്ചുള്ള അപേക്ഷകൾ സ്വീകരിക്കുന്നതിനായി പ്രജാപാലന പരിപാടി ആരംഭിച്ച സംസ്ഥാനമാണ് ഏത്? തെലങ്കാന. കൂട്ടത്തിൽ നമ്മൾ തെലങ്കാന മുഖ്യമന്ത്രി പറഞ്ഞു, ആരാണ്? രേവന്ത് റെഡ്ഡി. നമ്മ കാർഗോ ട്രക്ക് സംവിധാനം ആരംഭിച്ച സംസ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? കർണാടകയാണ്. അടുത്തിടെ ഇൻട്രാ ഡിസ്ട്രിക്ട് ഹെലികോപ്റ്റർ സർവീസ് ആരംഭിച്ച സംസ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ഉത്തർപ്രദേശാണ്. നമ്മൾ അവസാനം പഠിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ പുതുതായി ചുമതലയേറ്റ മന്ത്രിമാരും അവരുടെ വകുപ്പുകളുമാണ്. നമ്മൾ ആദ്യം പറഞ്ഞു കെ ബി ഗണേഷ് കുമാർ റോഡ് ഗതാഗതം, ജലഗതാഗതം, മോട്ടോർ വാഹന വകുപ്പ്. കടന്നപ്പള്ളി രാമചന്ദ്രൻ മ്യൂസിയം, പുരാവസ്തു, രജിസ്ട്രേഷൻ.
തുറമുഖ വകുപ്പ് വി എൻ വാസവൻ. കൂടാതെ സഹകരണ വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് ആരാണ്? വി എൻ വാസവനാണ്. അതായത് മന്ത്രിസഭ പുനഃസംഘടനയ്ക്ക് മുൻപ് റോഡ് ഗതാഗതം, ജലഗതാഗതം, മോട്ടോർ വാഹന വകുപ്പ് എന്നിവ ആന്റണി രാജുവും മ്യൂസിയം, പുരാവസ്തു, തുറമുഖം എന്നിവ അഹമ്മദ് ദേവർകോവിലും രജിസ്ട്രേഷൻ വാസവനുമാണ് കൈകാര്യം ചെയ്തിരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ പഠിച്ചത് ഡിസംബർ മുപ്പത്തി ഒന്നാം തീയതിയിലെ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. പഠിച്ച കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു കറണ്ട് അഫയേഴ്സ് സെഷനിൽ വീണ്ടും കാണാം.